അല്ല, നിങ്ങൾ ചെയ്തതല്ലേ ഇത് കേട്ടോ. അതായത് മദ്രസ ഉസ്താദുമാർ എത്ര കുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്? അവിടെയൊക്കെ ഇതേപോലെ ആക്ഷൻ കമ്മിറ്റികൾ ഉണ്ടായിട്ടുണ്ടോ? പാലത്തായിലെ പ്രതി ഹിന്ദുവായതാണോ നിങ്ങളുടെ പ്രശ്നം? സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ഹരീന്ദ്രൻ. ഇത് നിങ്ങൾ കൊടുത്താണ് മീഡിയ വൺ അല്ലേ? യഥാർത്ഥത്തിൽ ഹരീന്ദ്രൻ പ്രസംഗിച്ച
ഞാൻ ചോദിക്കുന്നു, ഈ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളോടുള്ള സഹതാപമായിരുന്നുവെങ്കിൽ, അതിനുള്ള പിന്തുണയായിരുന്നുവെങ്കിൽ ഈ kerala ത്തിൽ ഉസ്താദുമാർ പീഡിപ്പിച്ച എത്ര പെൺകുട്ടികളുടെ വാർത്ത, ആൺകുട്ടികളുടെ വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ട്? ഏത് ഉസ്താദ് പീഡിപ്പിച്ച കേസാണ് ഇവിടെ ഇത്രയും വിവാദമായിട്ടുള്ളത്? ആ കേസിൽ എന്ത് സംഭവിച്ചുവെന്ന് ഈ നാടാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ചർച്ച ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല. പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിക്കപ്പെട്ട പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് എസ് ഡി പിക്കാരുടെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ്. അല്ലാതെ ഈ kerala ത്തിൽ എത്ര ഉസ്താദുമാര് എത്ര കുട്ടികളെ പീഡിപ്പിച്ചു? ആണോ രണ്ട് വ്യത്യാസമില്ലാതെ പീഡിപ്പിച്ചില്ലേ? ആ കേസിൽ എന്ത് സംഭവിച്ചുവെന്ന് ഇവരാരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അതിന്റെ പേരിൽ ഏതെങ്കിലും ആക്ഷൻ കമ്മിറ്റി ഉണ്ടോ? എന്തെങ്കിലും പ്രസംഗമുണ്ടോ? എന്തെങ്കിലും മുദ്രാവാക്യമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ വർഗീയതയാണ്. എന്നാൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയല്ല പ്രശ്നങ്ങളെ സമീപിക്കുന്നത്. മുസ്ലിമാണോ പീഡിപ്പിക്കപ്പെട്ടത്, ഹിന്ദുവാണോ പീഡിപ്പിക്കപ്പെട്ടത് എന്നല്ല. പീഡിപ്പിക്കപ്പെട്ട കുട്ടികളോടൊപ്പം എല്ലാ കാലത്തും ഉറച്ച നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് പാലത്തായിലെ പെൺകുട്ടികളോടൊപ്പം ഞങ്ങൾ നിന്നിട്ടുണ്ട്, അന്നുമുണ്ട്, ഇന്നുമുണ്ട്, ഇനിയും ഉണ്ടാകും. നിങ്ങളുടെ കുടുസായ സങ്കുചിതമായ വർഗീയ മനോഭാവമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഈ നാട്ടിലെ ആർക്കാണ് അറിയാത്തത്? ആർക്കറിയാത്തത്? എന്താ പ്രശ്നം? പാലത്തായിലെ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തപ്പോ അത് കുട്ടിയുടെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസ് ആ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് താല്പര്യമെടുത്തില്ല. കാരണം എന്താ? കുട്ടിയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട്. അങ്ങനെ വരുമ്പോ സ്വാഭാവികമായിട്ടും ആ കേസ് കുറ്റവാളി രക്ഷപ്പെട്ടേക്കും എന്നൊരു സ്ഥിതി വന്നു. ഈ സ്ഥിതി വന്നപ്പോ ഞങ്ങളാണ് ഇടപെട്ടത്, നിങ്ങളല്ല. ഈ സംസ്ഥാനത്ത് സർക്കാർ നേതൃത്വം നൽകുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ സി പി I എമ്മിന്റെ പാനൂർ ഏരിയ കമ്മിറ്റിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റി നേതൃത്വവും സംസ്ഥാന പാർട്ടി നേതൃത്വത്തെ ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ട പുതിയ അന്വേഷണ സംവിധാനം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ലോക്കൽ പോലീസിന്റെ ഭാഗമായിട്ട് ആ കേസിൽ ഒരു സ്തംഭനാവസ്ഥയുണ്ട്. അതുകൊണ്ട് കൂടുതൽ ശരിയായ രീതിയിൽ അന്വേഷണം നടക്കണമെങ്കിൽ ഒരു കൃത്യമായ അന്വേഷണ സംവിധാനം വേണം. ആവശ്യപ്പെട്ടത് ഞങ്ങളാണ്, നിങ്ങളല്ല. എസ് ഡി പിക്കാരൻ ആവശ്യപ്പെട്ടോ? മുസ്ലിം ലീഗുകാരൻ ആവശ്യപ്പെട്ടോ? ആണോ? അങ്ങനെയാണോ എസ് ഐ ടി വന്നത്? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വന്നത് അങ്ങനെയാണോ? അല്ല, ഞങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഞങ്ങൾ ആവശ്യപ്പെട്ടത് മാത്രമല്ല, സർക്കാരിൽ സ്വാധീനം ചെലുത്തി, നിർബന്ധം ചെലുത്തി അത്തരത്തിലൊരു ടീം ഉണ്ടാക്കിയിട്ട് ആ ടീമിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയത്. ഇവർ ചെയ്തതെന്താ? പാലത്തായിലെ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരാനാണ് അവർ ശ്രമിച്ചത്. അന്നും ഇന്നും എല്ലാ കാലത്തും അവർക്ക് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് എന്തെങ്കിലും പിന്തുണ നൽകുക, സഹായം നൽകുക എന്നതിനേക്കാൾ ഉപരിയായി ഈ പീഡനത്തെ സി പി എമ്മിനെതിരായി തിരിച്ചുവിടുക എന്നത് മാത്രമാണ് അവർ അന്നും ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. എന്താ പത്മരാജന്റെ വക്കീല്, ബി ജെ പി നേതാവിന്റെ വക്കീല് കോടതിയിൽ വാദിച്ചത്?
കോടതിയിൽ വാദിച്ചത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഭാഗമായി പ്രവർത്തിച്ച ഡിവൈഎസ്പി അല്ലെങ്കിൽ എ സി പി, അദ്ദേഹം ഇപ്പോൾ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം വിരമിച്ചു. രത്നകുമാർ എന്ന് പറയുന്ന അന്നത്തെ പാലത്തായി പീഡന കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള രത്നകുമാർ ഇന്ന് ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഇടതുപക്ഷ ജനാധിപത്യയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ബി ജെ പിയുടെ വക്കീൽ കോടതിയിൽ പറഞ്ഞു, ഇയാൾ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ നേതാവാണ്. ഈ സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബി ജെ പിയോട് വിരോധം വെച്ച് പത്മരാജനെ കേസിൽ കുടുക്കി. അതുകൊണ്ട് കോടതി ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഈ പത്മരാജനെ കേസിൽപ്പെടുത്തിയത്, അതുകൊണ്ട് ഈ കേസ് വിട്ടുകളയണം. ഇതാണ് വാദം. ആര്? പത്മരാജന്റെ വക്കീലിന്റെ വാദം. നിങ്ങളെന്താ ഇവിടെ പറയുന്നത്? നിങ്ങൾ പറയുന്നത് പത്മരാജനെ രക്ഷിക്കാൻ നിങ്ങൾ ശ്രമിച്ചുവെന്ന്. ബി ജെ പിക്കാർ കോടതിയിൽ വാദിക്കുന്നത് സി പി എമ്മുകാര് അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച് പത്മരാജനെ കുടുക്കിയെന്ന്. ഇതിലേതാ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? നിങ്ങൾ മൈക്കണ്ടി പറയുന്നു C P M B J P രക്ഷിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിച്ച ബി ജെ പി നേതാവിനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന്. കോടതിയിൽ ബി ജെ പിയുടെ വക്കീല് പറയുന്നു പത്മരാജനെ കുടുക്കിയത് സി പി എം ആണ് എന്ന്. ഇത് തമ്മിൽ വ്യത്യാസമില്ലേ? ഇതിൽ ആരാണ് ആര് പറയുന്നതാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നതല്ലല്ലോ പ്രശ്നം. പീഡിപ്പിക്കപ്പെട്ട കുട്ടിയോട് എന്തെങ്കിലും സഹാനുഭൂതിയാണോ നിങ്ങൾക്കുള്ളത്? അല്ലേ അല്ല, നിങ്ങൾക്കുള്ളത് ശുദ്ധ വർഗീയതയാണ്. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ഒരുപാട് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അവിടെ ഒന്നും നിങ്ങൾക്കൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും, എന്നാൽ ഈ കാര്യത്തിൽ സി പി എമ്മിനെ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ഹരീന്ദ്രൻ പ്രസംഗിച്ചത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ പി ഹരീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ ഏറ്റവും ഭീകരമായ ആക്രമണത്തിന് വിധേയപ്പെടേണ്ട പലതവണ അത്ഭുതകരമായി രക്ഷപ്പെട്ടയാളാണ് സ പി ഹരീന്ദ്രൻ. വർഗീയതക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ആളാണ് സ P Harindran. R S S ചുരുങ്ങിയത് ഒരു അഞ്ചു തവണയെങ്കിലും സഖാവ് ഹരീന്ദ്രനെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അത്ഭുതകരമായി രക്ഷപ്പെട്ടയാണ് ഓരോ സന്ദർഭങ്ങളിൽ. ആ ഹരീന്ദ്രനെ നിങ്ങൾ ദയവേത് വർഗീയവാദിയാക്കരുത്. മീഡിയ വണ്ണിനോട് ഞാൻ പ്രത്യേകമായിട്ട് പറയാം. മീഡിയ വണ്ണിന്റെ വാർത്തയും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചരണവും കേട്ട് അത് തന്നെയാണ് ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത്. മുസ്ലിം ലീഗ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഇപ്പോൾ എസ് ഡി പി ഐ വൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ രാഷ്ട്രീയമാണ് ഇപ്പൊ മുസ്ലിം ലീഗ് എടുത്ത് നടക്കുന്നത്. പൂർണ്ണമായിട്ടും മുസ്ലിം ലീഗിനെ ഈ മതരാഷ്ട്രവാദികളുടെ രാഷ്ട്രീയം പിടികൂടി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പ്രചരണം നടക്കുന്നത്. സംഭവിച്ചിരിക്കുന്നത് എന്താ? ഇതില് മീഡിയ വൺ നടത്തിയ പ്രചരണം മറ്റൊരു വർഗീയ പ്രചരണം. എന്താ വർഗീയ പ്രചരണം? അതായത് എസ് ഡി പി ഐയുടെ വർഗീയമായി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി എസ് ഡി പി ഐ ശ്രമിച്ചതിനെ വിമർശിച്ചപ്പോൾ അത് സഹിക്കാതെ ആ കാര്യങ്ങൾ വളച്ചൊടിച്ച് നാട്ടിൽ അവതരിപ്പിച്ച് വർഗീയ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് മീഡിയ വൺ ശ്രമിച്ചത്. തനി വർഗീയ ബോധം മാത്രം തലയിലുള്ള ഒരു മനുഷ്യന്റെ നേതൃത്വത്തിലുള്ള ഒരു ചാനൽ സ്വാഭാവികമായിട്ട് അത്രേ സംഭവിക്കൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഞാൻ സാധാരണ മാധ്യമ പ്രവർത്തകരെ അങ്ങനെ പറയുന്നില്ല. മാധ്യമ പ്രവർത്തകരെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ചാനലിലാണ് പറയുന്നത്. ചാനലിന്റെ പൊളിറ്റിക്സ് എന്ന് വരുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്. ഹരീന്ദ്ര വർഗീയമായിട്ട് ഒരു കാര്യവും ഇവിടെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം എസ് ഡി പി ഐ ആണ് വിമർശിച്ചത്. എസ് ഡി പി ഐയുടെ രീതികളെയാണ് വിമർശിച്ചത്. അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് മീഡിയ വൺ ചെയ്തിട്ടുള്ളത്. അത് കേട്ടിട്ടാണ് അത് മീഡിയ വൺ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാവിന് വേറെ ഒന്നും പറയാനുണ്ടാവില്ല. കാരണം Jamaat-e Islami S D P I ആണ് ഇപ്പൊ മുസ്ലിം ലീഗിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയം നിർണ്ണയിച്ചുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐ ആണ്. മീഡിയ വൺ പറഞ്ഞാൽ പിന്നെ വേറെ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ നേതാവ് നേരെ ചാടിക്കയറി സി പി എമ്മിനെതിരായിട്ട് വർഗീയമായിട്ട് അക്രമം നടത്താൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. യെസ്, പോരെ.